الحمد لله الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മളോട് സ്നേഹിക്കുകയും നമ്മളോട് സലാം പറയുകയും മലായിക്കത്തുകൾ നമ്മളോട് സലാം പറയുകയും ചെയ്യുന്ന വലിയൊരു അമലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, അതങ്ങനെ അള്ളാഹ് സലാം പറയോ, മലായിക്കത്തുകൾ സലാം പറയോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അതെ, അള്ളാഹ് സലാം പറയാന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് വലിയൊരു അനുഗ്രഹം ചെയ്യും. അള്ളാഹു നമ്മളെ ഓർക്കും, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹു നമ്മളോട് അടുക്കും. അപ്പൊ നമുക്ക് വല്ലാത്തൊരടുപ്പമുണ്ടാകും, മഹബത്തുണ്ടാകും. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് അടുക്കാൻ കഴിയും. അതേപോലെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകളുമായി നമുക്ക് അടുക്കാൻ കഴിയും. അവർ നിരന്തരമായിട്ട് നമ്മളുമായി സഹവസിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്, നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നടക്കാത്ത കാര്യമല്ല, നടക്കുന്ന കാര്യം തന്നെയാണ്. എങ്കിൽ തന്നെയും സാധാരണക്കാരാകുന്ന നമ്മൾ, നമുക്കെങ്ങനെ ഒരു മലക്കിനെ കാണാൻ കഴിയുന്നത്? നമുക്കെങ്ങനെ ഒരു മലായിക്കത്തിനെ കാണാൻ കഴിയുന്നത്? അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സംഭാഷണത്തിലായിരിക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയും അവിടുന്ന് സംഭാഷണത്തിലായിരിക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മടങ്ങിപ്പോയി. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, അബൂബക്കറെ, ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയെ നീ കണ്ടോ? ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയെ നീ കണ്ടിരുന്നോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ വലുതായിട്ട് ശ്രദ്ധിച്ചില്ല, എന്നാലും ഞാൻ കണ്ടു. നമ്മളങ്ങനാണല്ലോ, നമ്മളൊരു പ്രധാനപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം വേറൊരാളോട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ കൂടുള്ള ആളെ പെട്ടെന്ന് അങ്ങനെ വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. ആ, സംസാരിക്കില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വരും, അല്ലേ? വലുതായിട്ട് നമ്മുടെ മനസ്സിലോട്ട് നമ്മൾ എന്ത് ചെയ്തില്ല, രൂപപ്പെടുത്തി വെക്കില്ല. എന്നാലും ഒരാളെ നമ്മൾ കണ്ടു, അവിടുന്ന് സംസാരിക്കുന്നത് കണ്ടു. അങ്ങനെ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കടന്നുപോയി. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ച, അബൂബക്കറെ, നീ കണ്ടിരുന്നോ? എന്നോടൊപ്പം ഞാൻ സംസാരിക്കുന്ന ഒരാളെ നീ കണ്ടിരുന്നോ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ കണ്ടു, ഞാൻ ഒരാളെ കണ്ടു.
ഞാൻ ഒരാളെ കണ്ടിരുന്നു, പക്ഷേ വ്യക്തമായില്ല. ഞാൻ ഒരാളെ കണ്ടു നബിയേ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, അബൂബക്കറെ, നീ കണ്ട വ്യക്തി ആരാണെന്നറിയോ? ഓ ജിബ്രീൽ, അത് ജിബ്രീലാണ്, അത് ജിബ്രീലാ, നീ കണ്ടത് ജിബ്രീലിനെ ആണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സംസാരിക്കുന്നത്, സംഭാഷണത്തിൽ ഏർപ്പെടുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കണ്ടിട്ടുണ്ട്. അങ്ങനെ പല സഹാബികളും കണ്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേത്രനയനങ്ങളെ കൊണ്ട് കണ്ടതുപോലെ സഹാബത്ത് പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട്. ഒരു സഹാബി വീട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് കുതിരയെ തളച്ചിട്ടുണ്ട്, കുതിരയെ കെട്ടിയിട്ടുണ്ട്. അവ ഈ ഖുർആൻ ഇങ്ങനെ ഓതുന്ന സമയത്ത് ഈ കുതിര ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓത്തിൽ നിർത്തി, ഖുർആൻ ഓത് നിർത്തി വെച്ചു. അപ്പം കുതിര എന്ത് ചെയ്തു? സമാധാനമായി. വീണ്ടും ഖുർആൻ ഓതാൻ തുടങ്ങി. ആ സമയത്ത് വീണ്ടും കുതിര ഇങ്ങനെ കുതിക്കാൻ തുടങ്ങി, ചാടാൻ തുടങ്ങി. വീണ്ടും ഖുർആൻ ഓതൽ നിർത്തി. അവിടുന്ന് ശാന്തമായി നിന്നു. വീണ്ടും ഖുർആൻ ഓതി. ആ സമയത്ത് കുതിര ഇങ്ങനെ ചാടി. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുന്നിലേക്ക് അതാ ഓടുകയാണ്. അവിടുന്ന് മുറ്റത്തേക്ക് വന്നിട്ട് മുറ്റത്തേക്ക് വന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോ എന്തോ പ്രകാശം ഇങ്ങനെ മുകളിലോട്ട് കയറിപ്പോകുന്നതായി കാണുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, നബിയേ, വിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് എന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരുന്നു കൊണ്ട് ഞാൻ ഓതുമ്പോ, എന്റെ വീട്ടിനകത്തിരുന്നു കൊണ്ട് ഞാൻ ഓതുമ്പോ എന്റെ കുതിര ഇങ്ങനെ തുള്ളുന്നതുണ്ട്. നബിയെ, ഞാൻ ഖുർആൻ ഓതി നിർത്തുന്ന സമയത്ത് അദ്ദേഹം ആ കുതിര അതാ ശാന്തമാകുന്നുണ്ട്. വീണ്ടും ഞാൻ ഖുർആൻ ഓതുമ്പോ ആ കുതിര ഇങ്ങനെ തുള്ളുന്നുണ്ട്. ഞാൻ ഇറങ്ങി വന്ന് നോക്കുന്ന സമയത്ത് മാനത്ത് കൂടി ആകാശത്തേക്ക് ഇങ്ങനെ എന്തോ വെള്ള സാധനം ഇങ്ങനെ കയറിപ്പോകുന്നുണ്ട്. എന്താണ് നബിയെ എനിക്ക് ഭയമാകുന്നെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുന്ന, സഹാബ, അത് മലായിക്കത്തുകളാണ് സഹാബ. നിന്റെ ഖുർആനോദല് കേട്ടിട്ട് അവർ ഇറങ്ങി വന്നതാണ്, അവരെ ഇറങ്ങി വന്നതാണ് സഹാബ.
ആ മലായിക്കത്തുകളെയാ നമ്മളൊന്ന് കാണേണ്ടത്. വിശുദ്ധ ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ടോതിയ മലായിക്കത്തുകൾ ഇറങ്ങി വരുന്നതാണ്, നീയുമായി സഹവസിക്കുന്നതാണ്, നിന്നെ വല്ലാതെ പരിചയപ്പെടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മലായിക്കത്തുകൾ നമ്മളോട് സലാം പറയണോ? മലായിക്കത്ത് നമ്മളെ ഇഷ്ടപ്പെടണോ? അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ടായാ പിന്നെ എല്ലാം നമ്മളെ ഇഷ്ടപ്പെടുമല്ലോ. അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ടായാ പിന്നെ എല്ലാം നമ്മളെ ഇഷ്ടപ്പെടുമല്ലോ. മലായിക്കത്തുകളും ജിന്നുകളും ഇൻസുകളും അള്ളാഹുവേ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോ സഹോദരിമാരോട് അള്ളാഹും അള്ളാഹുവിന്റെ മലായിക്കത്തുകളും നമ്മളോട് സലാം പറയണോ? ആരെ പോലെ എന്നറിയോ? ആരെ പോലെ എന്നറിയോ? സയ്യിദത്തിനാ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം നിങ്ങൾക്കറിയുമോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ പ്രഥമ പടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബലുന്നൂറിൽ പോയിരിക്കുമായിരുന്നു. ജബലുന്നൂറിൽ പോയിരിക്കുമായിരുന്നു. ജനങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് ജബലുന്നൂറിൽ പോയിരിക്കും. ജബലുന്നൂറിൽ പോകുന്നവർക്കറിയാം, നല്ല ഹൈറ്റാണ്, നല്ല ഉയരമാണ്. ആ ജബലുന്നൂറിൽ കയറിയിട്ട് ഇറങ്ങിയ നമ്മുടെ മുട്ട് കിടന്ന് വിറയ്ക്കും, നമ്മുടെ മുട്ട് കിടന്ന് വിറയ്ക്കും. അത്രയും ഉയരമാണ്, അത്രയും മുകളിലേക്ക് നമ്മൾ കയറണം. അള്ളാഹുവിന്റെ പ്രവാ ഇന്ന് ഇത്രയും സംവിധാനം ഉണ്ടല്ലോ. ഇന്ന് സ്റ്റെപ്പ് പോലൊക്കെ ചെറുതായിട്ട് സ്റ്റെപ്പ് പോലൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്, സംവിധാനമൊക്കെ ഉണ്ട്. എന്നാലും അതിന്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ താഴോട്ടിറങ്ങുമ്പോൾ നമ്മുടെ കാല് കിടന്ന് വിറയ്ക്കും. അത്രയും അത്രയും ഉയരമാണ്, അത്രയും കഷ്ടപ്പാടാണ്. അതെല്ലാം സഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉയരത്തിൽ പോയിരുന്നു. എല്ലാവരിൽ നിന്ന് വിട്ടുമാറി നിന്നു. അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വഹീ ഇറങ്ങുന്ന സമയങ്ങളാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോ ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോയിരുന്ന പിന്നെ ഇറങ്ങുന്നത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇറങ്ങി വരുന്നത്. അതുവരെയും ഭക്ഷണവും പാനീയങ്ങളും എത്തിച്ചിരുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഏറ്റവും വലിയ ഇഷ്ടത്തിന്റെ ദാസിയാകുന്ന, അള്ളാന്റെ റസൂലിന്റെ ഏറ്റവും തണലായിരുന്ന, അള്ളാന്റെ റസൂലിന്റെ തൂണായിരുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയാണ്. അള്ളാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടമുണ്ടല്ലോ, എല്ലാവരെയും ഭയപ്പെടുന്ന കാലഘട്ടമാണല്ലോ. ശത്രുക്കൾ മുഴുവൻ അതാ ഊഴം നോക്കി നിൽക്കുകയാണ്. എവിടെ വെച്ചാണ് മുഹമ്മദിനെ കാണുന്നത്? അവിടെ വെച്ചുകൊണ്ട് വധിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ മുഴുവനും ചുറ്റും കൂടി നിൽക്കുന്ന കാലഘട്ടമുണ്ടല്ലോ. ആ കാലഘട്ടത്തിൽ വലിയ പരിചയ പോലെ, അള്ളാന്റെ റസൂലിനെ രക്ഷപ്പെടുത്താനുള്ള പരിചയ പോലെ ഒരു പരിചയമായി നിന്നവളാണ് സയ്യിദത്തിനാ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹാ അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അള്ളാന്റെ റസൂല് ആ ജബലുന്നൂറിന്റെ പർവ്വതത്തിന്റെ മുകളിലിരിക്കുമ്പോ അവിടെ ഭക്ഷണവും വെള്ളവുമായിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കടന്നു വരുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശപ്പും ദാഹവുമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ കടന്നു വരും. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ജനങ്ങൾ തന്നെ, പെണ്ണുങ്ങൾ തന്നെ ചോദിക്കാറുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ മുഹമ്മദ് ആ പർവ്വതത്തിന്റെ മുകളിൽ പോയിരിക്കുമ്പോ ആ മുഹമ്മദിന് വെള്ളവും ഭക്ഷണവും ഒക്കെ കൊണ്ടെത്തിച്ചു കൊടുക്കാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ജനങ്ങൾ ചോദിക്കാറുണ്ട്, പെണ്ണുങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അതൊന്നും വകവെച്ചില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, നിങ്ങൾ ഓരോരുത്തരും പരിഹസിച്ചു തള്ളുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, എന്റെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകരാണെന്ന് എനിക്കറിയാം, എനിക്കറിയാം. അള്ളാഹുവിന്റെ പ്രവാചകരാ, അള്ളാഹു നിയോഗിച്ച പ്രവാചകരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്ന ഭക്ഷണവും വെള്ളവും അള്ളാഹു എനിക്ക് വല്ലാതെ പ്രതിഫലം തരുന്നതാ. അള്ളാഹുവേ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഭക്ഷണവും വെള്ളവുമായിട്ട് കടന്നു പോവുകയാണ്. ഇന്ന് ഹജ്ജിന് വേണ്ടിയിട്ട് ഉംറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കടന്നു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങിയ ഇറാഖുക കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കടന്നതാ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിലേക്ക് കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവര്, കയ്യിൽ ഒരു കുപ്പി വെള്ളം കൊണ്ട് പോലും കേറാൻ നമുക്ക് കഴിയില്ല. അത്രയും വലിയ ഉയരമാണ്, കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെങ്ങനെയാണ് ഭക്ഷണവും വെള്ളവുമായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ കടന്നു പോവുക? വല്ലാത്ത പ്രയാസമാണല്ലോ, വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അത്രയും വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് പോകുന്നത്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് പോകുന്നത്. ഹബീബായ തങ്ങൾ അവിടുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കടന്നു വരുന്നുണ്ട്. അതാ സമയത്ത് നസല്ലമീ മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാ. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല അതാ ജിബ്രീൽ അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖാല യാ റസൂലല്ലാഹ് ഹാദിഹി ഖദീജ ഖദ് അതത മഅഹാ ഇലാ ഫീഹി ദാമു ഔ തആമുൻ ഔ ശറാബുൻ ഫഇദാ ഹി അതതക ഫഖറ അലൈഹാ അസ്സലാമു മിൻ റബ്ബിഹാ.
സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാ, നബിയേ, അത് ഖദീജ അതാ വരുന്നു, ഖദീജ അതാ വരുന്നുണ്ട്. ആ പാറയുടെ മുകളിൽ കൂടി, പർവ്വതത്തിന്റെ മുകളിൽ കൂടി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുക, ഖദീജ വരുന്നുണ്ട് നബി, ഏതാ വരുന്നുണ്ട്. മഅഹാ ഇനാം ഫീഹി ഇദാമുൻ ഔ തആമുൻ. നബിയേ, ഭക്ഷണവും മറ്റുമൊക്കെയായിട്ടാണ് വരുന്നത്. ഭക്ഷണവും അതിന്റെ കറികളും ഔ ശറാബുൻ, കുടിക്കാനുള്ള വെള്ളവുമായിട്ടൊക്കെയാണ് വരുന്നത്. ഖദീജ ഒറ്റയ്ക്ക് വരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ആ രംഗം നമ്മുടെ മനസ്സിലേക്ക് വരണമെങ്കിൽ അങ്ങ് മക്കയിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. ആ രംഗം നമുക്ക് കടന്നു വരണമെങ്കിൽ ആ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ നമ്മളൊന്ന് സഞ്ചരിച്ചു നോക്കണം, അവിടെ കയറി നോക്കണം. അപ്പോഴാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ആ ത്യാഗം നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ഭർത്താവിനോടുള്ള സ്നേഹം, ഒരു പ്രവാചകനോടുള്ള സ്നേഹം, അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത സ്നേഹവും അള്ളാഹുവിനോടുള്ള സ്നേഹവും മഹബത്തും അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിക്കാൻ വേണ്ടി കടന്നു വന്നവളാ സയ്യിദത്തിന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. അവിടുന്ന് ജിബ്രീൽ പറയുന്ന, നബിയേ, അതാ ഖദീജ വരുന്നുണ്ട് നബിയേ, അതുകൊണ്ട് ഖദീജയോടൊന്ന് പറയൂ, ഫഖറാഹാ യാ റസൂലല്ലാഹ് ഫഖറ അലൈഹ السلام മിൻ റബ്ബിഹാ വമിന്നീ വബശ്ശിറഹാ ബിബൈത്തിൻ ഫിൽ ജന്ന. നബിയേ, അള്ളാഹുവിന്റെ സലാമും എന്റെ സലാമും ഖദീജയ്ക്കുണ്ട്, ഖദീജയോട് ഞങ്ങൾ സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. മാത്രമല്ല വബശ്ശിറഹ, ആ ഖദീജയൊന്ന് സന്തോഷിപ്പിക്കണം നബിയെ. എന്തുകൊണ്ട്? ഫിൽ ജന്നത്തി ബി ബൈത്തിൻ ഫിൽ ജന്നത്തി, സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ സന്തോഷിപ്പിക്കണം. സുബ്ഹാനല്ലാഹ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, ഖദീജയെ ഒന്ന് സന്തോഷിപ്പിക്കണം, എന്റെ സലാം പറയണം, അള്ളാഹുവിന്റെ സലാമുണ്ട്, അള്ളാഹു സലാം പറഞ്ഞു, ഞാനും അതാ സലാം പറയുന്നു. അതുകൊണ്ട് വബശ്ശിർഹാ, ആ ഖദീജയെ ഒന്ന് സന്തോഷിപ്പിക്കണം നബിയെ. എന്തുകൊണ്ട്? ബിബൈത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീടുണ്ട് എന്ന് പറയണം, സ്വർഗത്തിൽ അതാ വീട് തയ്യാറായിട്ടുണ്ട് എന്ന് പറയണം, അങ്ങനെ സന്തോഷിപ്പിക്കണം നബിയെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകരോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുക. എന്താണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താ നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്? അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ഒരു ത്യാഗം ചെയ്തപ്പോ അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ടൊരു ത്യാഗം ചെയ്തപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ അള്ളാഹു സ്വീകരിച്ചു. അള്ളാഹു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ദേശിക്കുന്നതിലും അപ്പുറമായ വലിയൊരു അനുഗ്രഹം തന്നെ അള്ളാഹു തആല ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് തുറന്നു കൊടുത്തു. അവരത്ഭുതപ്പെട്ടു പോയി. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അടുത്ത് വന്നുകൊണ്ട് ഭക്ഷണം പാനീയങ്ങളെല്ലാം വെച്ചപ്പോ വിയർത്തൊലിച്ചുകൊണ്ട് വളരെ ക്ഷീണിതയായിട്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടെ വന്നത്. അള്ളാന്റെ റസൂൽ അവിടുന്ന് ഖദീജയോട് പറയുന്നു, ഖദീജ, നിനക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായോ പ്രയാസമായോ? അള്ളാന്റെ റസൂലിനോട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബിയേ, എനിക്കെന്ത് ബുദ്ധിമുട്ടാ, എനിക്കൊരു പ്രയാസവുമില്ല, ഇതൊക്കെ ഞാനൊന്ന് ചെയ്യേണ്ടതല്ലേ നബിയേ? എന്റെ ഭർത്താവ് വിശന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണം എത്തിച്ച് എന്റെ ഭർത്താവിന്റെ ക്ഷീണം മാറ്റേണ്ടത് എന്റെ കടമയാണല്ലോ നബിയേ. അത് മാത്രമാണ് ഞാൻ ചെയ്തത്, അത് മാത്രമാണ് ഞാൻ ചെയ്തത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങടെ, ഇന്ന് ഭാര്യയുടെ കടമകളെല്ലാവരും മറന്നുപോയി, ഭർത്താവിന്റെ കടമകളെല്ലാവരും മറന്നുപോയി, മാതാപിതാക്കളോടുള്ള കടമകൾ മുഴുവനും മറന്നുപോയി, മക്കളോടുള്ള കടമകളും മുഴുവനും മറന്നുപോയി. ഇന്ന് ഭർത്താക്കന്മാരോട് ബഹുമാനമില്ല, ഭാര്യയോട് കരുണയില്ല, കാരുണ്യമില്ല, എല്ലാം നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണല്ലോ. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം, അവരുടെ കുടുംബ ജീവിതത്തിൽ അവർ നേടിയെടുത്തിരിക്കുന്നതായ കാര്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടതാ, നമ്മൾ പഠിക്കേണ്ടതാണ് പെങ്ങള്. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഭാര്യയായ ഞാൻ ഞാനിത് ചെയ്യേണ്ടതല്ലേ നബിയേ, എന്റെ കടമയല്ലേ നബിയേ? അല്ല എനിക്ക് കൂലി തരും, അല്ല എനിക്ക് കൂലി തരും, അള്ളാഹു എനിക്ക് കൂലി തരും. ഈ ദൃഢനിശ്ചയമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വലിയ നിലയിലേക്ക് എത്തിച്ചത്, അള്ളാഹു ഇഷ്ടപ്പെട്ടത്. ഖദീജ, നിന്റെ മനസ്സാ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞ നിന്റെ മനസ്സുണ്ടല്ലോ, അള്ളാഹു കൂലി തരുമെന്ന് പറഞ്ഞ നിന്റെ മനസ്സുണ്ടല്ലോ. ഭർത്താവിൽ നിന്ന് പൈസ കിട്ടാനല്ല, ഭർത്താവ് പുതിയ ബൈക്ക് വാങ്ങിത്തരാനല്ല, ഭർത്താവ് പുതിയ സാരി വാങ്ങിത്തരാനല്ല. നമ്മൾ ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യുന്നത് ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെന്താ പിന്നെന്താ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് നീ അള്ളാഹുവേ നിന്റെ ഭർത്താവിന് ഖിദ്മത്ത് ചെയ്താൽ നിനക്ക് എന്ത് നേട്ടമാ ലഭിക്കുന്നതെന്നറിയോ?
അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നതാണ്, അള്ളാഹു നിനക്ക് സലാം പറയുന്നതാണ്, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നിന്നോട് സലാം പറയുന്നതാണ്. ഖദീജ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് അങ്ങനെയാണല്ലോ സലാം കിട്ടിയത്. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, നബിയേ അള്ളാഹ് എനിക്ക് കൂലി തരും നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാഹിന് വല്ലാതെ ഇഷ്ടമായി. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചിട്ട് പറയുന്നത്, ഖദീജയുടെ എന്റെ സലാം ഒന്ന് പറയണേ ജിബ്രീലേ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിന്റെ റസൂലിനോട് പറയുമ്പോ അള്ളാഹിന്റെ റസൂൽ ഖദീജ ബീവിയോട് പറയുന്നു, ഖദീജ നിന്റെ ഈ ത്യാഗത്തിന് സമ്മാനം കിട്ടി ഖദീജ, നിന്റെ ഈ ത്യാഗത്തിന് സമ്മാനം കിട്ടി ഖദീജ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നിരുന്നിട്ട്, യാ നബിയേ, എന്താണ് പ്രവാചകരെ, എന്ത് സമ്മാനമാണ് എനിക്ക് ലഭിച്ചത്? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് ഖദീജ ബീവിയോട് പറയുന്നു, ഖദീജ അള്ളാഹു നിനക്ക് സലാം പറഞ്ഞിട്ടുണ്ട് ഖദീജ, അള്ളാഹു നിനക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. ജിബ്രീൽ ഇവിടെ ഉണ്ടായിരുന്നു, ജിബ്രീൽ ഇവിടെ ഉണ്ടായിരുന്നു, ജിബ്രീലും നിന്നോട് സലാം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല എന്നോടൊരു വേറൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയോ? ബിബൈത്തിൻ ബിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു നിനക്കൊരു മണിമാളിക വെച്ചിട്ടുണ്ട് ഖദീജ. നിന്റെ ഈ ത്യാഗമുണ്ടല്ലോ, അള്ളാഹുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട്, അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആകാംക്ഷിച്ചുകൊണ്ട് നീ ചെയ്തു പോകുന്ന ഈ ത്യാഗമുണ്ടല്ലോ ഖദീജ, ഇതിന് അള്ളാഹു നിനക്ക് സ്വർഗത്തിൽ അതാ ഒരു കൊട്ടാരം വെച്ചിട്ടുണ്ട് എന്ന് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറയുമ്പോ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ കരയുകയാ, രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുകയാ. ഫഫാലത് ഐനാഹാ. ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ കൺതടങ്ങളിൽ കൂടി കണ്ണുനീരൊലിച്ചു വരുന്നുണ്ട്. നബിയേ, എനിക്ക് സ്വർഗത്തിൽ കൊട്ടാരമുണ്ടോ നബിയേ? അള്ളാഹു സലാം പറഞ്ഞോ നബിയേ? എന്നെ സ്വീകരിച്ചോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, എന്തിനാ ഖദീജ നീ കരയുന്നത്? അള്ളാന്റെ റസൂലെ, ഞാൻ കരഞ്ഞതല്ല, എന്റെ സന്തോഷത്തിന്റെ ബാഷ്പകണങ്ങളാ, എന്റെ സന്തോഷത്തിന്റെ കണ്ണീരാണ് നബിയേ.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാര്, സഹോദരിമാര്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണല്ലോ. ഭർത്താവിന് നമ്മൾ തുണിയലക്കി കൊടുക്കുന്നവരാണ്, ഭക്ഷണം വെച്ചു കൊടുക്കുന്നവരാണ്, വീടിന്റെ ചുറ്റുപാടുകൾ മുഴുവനും അടിച്ചു വൃത്തിയാക്കുന്നവരാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിക്കുന്നവരാ. നമ്മുടെ എല്ലാ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും അടക്കി വെച്ചുകൊണ്ട് നമ്മൾ കുടുംബം പോറ്റുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എങ്കിൽ നിനക്കത് അള്ളാഹുവിന്റെ വജ്ഹാ നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാ നിൽക്കുന്നതെങ്കിൽ അള്ളാഹു നിന്നെ വെറുതെ ആക്കില്ല മോളേ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈപിടിച്ചുകൊണ്ട് നിനക്ക് സ്വർഗത്തിൽ കടക്കാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈപിടിച്ച് നിനക്ക് സ്വർഗത്തിൽ കടക്കാം. മാത്രമല്ല, മരിക്കുന്ന സമയം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സലാം കേട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി നിനക്ക് മരിക്കാൻ കഴിയും എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ നമ്മൾ പണിയെടുക്കുന്നവരാണ്, കഷ്ടപ്പെടുന്നവരാണ്, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യുന്നവരാണ്. പക്ഷെ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഈ ത്യാഗം സഹിക്കുകയാണെങ്കിൽ അള്ളാഹു നിനക്ക് വലിയ പ്രതിഫലമാണ് നൽകുന്നത്. മാത്രമല്ല, ഇവിടുന്ന് നീ മരണപ്പെട്ടു പോകുമ്പോ വെറും കൈയോടെ നിനക്ക് പോകേണ്ടി വരില്ല. ജിബ്രീലിനെ കണ്ടിട്ട് നിനക്ക് മരിക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകൾക്കെല്ലാം അള്ളാഹു അള്ളാഹു അർഹമായി അർഹിച്ച പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.